ഒരനുഭവം, ഇവിടെ ഇത്രയൊന്നും പുരോഗമനം ഇല്ലാത്ത കാലത്ത് ഒരു സന്ധ്യയ്ക്ക് മഴ പെയ്യുന്ന സമയത്ത് ഞാനിവിടെ വന്നു. അപ്പൊ എനിക്ക് ഒരു എൻ്റെ ഹസ്ബൻഡിന്റെ ഒരു ഓപ്പറേഷനായിട്ട് മദ്രാസിലേക്ക് പോണ്ടി വരുന്നു. അപ്പൊ ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. അതിൻ്റെ ഉള്ളിൽ നമ്മുടെ അന്തരിച്ചു പോയ നാരായണൻ നമ്പൂതിരി ഉണ്ടെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അപ്പൊ എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു, ടീച്ചറെ എന്താ മുഖത്തൊരു വിഷമം എന്ന്. അപ്പൊ ഇങ്ങനെയാണ്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ പറഞ്ഞു. അതിനെന്താ ടീച്ചർ പോയി വന്നോളൂ, ഞാൻ ഇതിന്റെ ഉള്ളിലുണ്ട് എന്ന് പറഞ്ഞു എന്നോട്.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാനെന്നുള്ളത് മനോഹരമായിട്ടുള്ള ഒരു നരസിംഹമൂർത്തി ക്ഷേത്രത്തിലാണ് കേട്ടോ. തേലക്കാട് നരസിംഹമൂർത്തി ക്ഷേത്രം. ഇത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടില് തിരുവാഴിയോടായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇത് ഒരുപാട് പഴക്കം ഉള്ള ഒരു ക്ഷേത്രമാണ്. നമുക്ക് ഇതിന്റെ സ്ട്രക്ചർ കാണുമ്പോൾ തന്നെ അറിയാം, ഒരുപാട് പഴക്കമുള്ള ഒരു ക്ഷേത്രമാണിത്. അതുമാതിരി ഒരു ഗ്രാമപ്രദേശത്തിന്റെ ഉള്ളിലുള്ള ഈ ഗ്രാമീണത തുളുമ്പുന്ന ഒരു മനോഹര ക്ഷേത്രം. എത്ര പറഞ്ഞാലും നമുക്കത് മതി വരില്ല. അപ്പൊ എന്തായാലും ഈ ക്ഷേത്രത്തിന്റെ ചരിത്രം, ഐതിഹ്യം, അതുപോലെ ഇവിടുത്തെ വഴിപാടുകൾ, ഇവിടുത്തെ ഉത്സവങ്ങൾ ഒക്കെ നമ്മുടെ സജീന്ദ്രേട്ടൻ നമ്മുടെ കൂടെ ഉണ്ട് അമ്പലത്തിന്റെ. അപ്പൊ അദ്ദേഹം നമ്മളോട് പറഞ്ഞു തരും. അപ്പൊ ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ ആണ്. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നമ്മുടെ ഇതുപോലുള്ള ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്കും മറ്റുള്ള ദേശങ്ങളിലേക്കും എത്തട്ടെ. അപ്പൊ ഞാനിപ്പോ 100-250ഓളം ക്ഷേത്രങ്ങൾ നിങ്ങളെ കാണിച്ചു തന്നു. അതൊക്കെ നിങ്ങൾ മാക്സിമം അതിന്റെ റീച്ചിൽ എത്തിച്ചിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ ക്ഷേത്രവും നമ്മൾ മറ്റുള്ള ദേശങ്ങളിലേക്ക് ഇനിയും അറിയപ്പെടാത്ത ആളുകളിലേക്കൊക്കെ എത്തിച്ചേരട്ടെ. അപ്പൊ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാട്ടോ. ഓക്കെ.
എൻ്റെ പേര് സജീന്ദ്രൻ, യോഗാചാര്യ സജീന്ദ്രൻ വെള്ളിനേഴി. ഞാൻ ഈ ക്ഷേത്രത്തിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റാണ്. ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം പുരാതനമായ ഭാരതീയ സംസ്കാരത്തിന്റെ ഒരു എല്ലാം തികഞ്ഞ ഒരു ക്ഷേത്രമായിട്ട് ഗ്രാമീണത തുളുമ്പി നിൽക്കുന്ന മനോഹരമായ ഒരു നരസിംഹ ലക്ഷ്മി സമേതനായ നരസിംഹമൂർത്തി പ്രതിഷ്ഠയാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ഏതാണ്ട് 500ഓളം വർഷം പഴക്കമുണ്ടായിരുന്ന ഈ ക്ഷേത്രം ഈ തിരുനാരായണപുരം ദേശത്തെ തേലക്കാട് എന്ന് പറയുന്ന ഒരു മന, അവരെ ബ്രാഹ്മണരാണ് ശരിക്ക് ഈ ക്ഷേത്രം ഉയർത്തിക്കൊണ്ടുവന്നത്. പിന്നീട് കാലാന്തരത്തിൽ വന്ന ലോപം മൂലം ആ മന അന്യം തിന്നപ്പോ അല്ലെങ്കിൽ അന്യം വന്നപ്പോ അത് കിഴിയെടുത്ത് മന, ഇപ്പോഴത്തെ ഊരാളന്മാരായിട്ടുള്ള കിഴിയെടുത്ത് മനക്കാരെ ഏൽപ്പിച്ച് അവരാണിപ്പോൾ നടത്തിക്കൊണ്ടുവരുന്നത്. അവരുടെയാണ് ശരിക്ക് ഊരാള സ്ഥിതിയിലുള്ള ഈ ക്ഷേത്രം. തൊട്ടടുത്ത തിരുനാരായണപുരം വിശ്വക്ഷേത്രം, അതുപോലെ ഉത്രത്തുകാവ് ക്ഷേത്രത്തോട് ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന പുരാതനമായ ലക്ഷ്മി സമേതനായ നരസിംഹമൂർത്തി ക്ഷേത്രം അറിയപ്പെടുന്നത് തേലക്കാട് നരസിംഹമൂർത്തി ക്ഷേത്രം എന്ന രൂപത്തിലാണ്. കാലാന്തരത്തിൽ നമുക്കറിയാം, ഭക്തന്മാർ കുറഞ്ഞ് ഭക്തി വെറുമൊരു കടലാസിലോ അല്ലെങ്കിൽ വെറുമൊരു പ്രവർത്തനത്തിലോ മാത്രമായി മാറിയ കാലത്ത് ഈ ക്ഷേത്രം അന്യാധീനപ്പെടുകയും അത് കാട് പിടിച്ച് ക്ഷേത്രം വീണ് നശിച്ച് ഒരു കഴിഞ്ഞ 10-25 കൊല്ലങ്ങൾക്ക് മുമ്പേ ഇവിടുത്തെ ഗ്രാമത്തിലെ മുഴുവൻ ഭക്തരും ഒരുമിച്ച് കൂടി പനപ്പട്ട കൊണ്ട് മേഞ്ഞ് അവിടെ വിളക്ക് വെച്ച് ഇവിടുത്തെ കുറെ ഒരു പറ്റം അമ്മമാരും ഈ ഭക്തരും അടങ്ങുന്ന വിരലെണ്ണാവുന്ന ചിലരെല്ലാവരും കൂടി വിളക്ക് വെച്ച് നിവേദ്യം വെച്ച് തുടങ്ങിയതാണ് ഇന്ന് ഈ ക്ഷേത്രത്തിന്റെ ഒരു പുനഃപ്രവർത്തനത്തിന്റെ കാരണം. തുടർന്ന് ഈ ക്ഷേത്രം ഇന്ന് മനോഹരമായൊരു സ്ഥിതിയിലേക്ക് എത്തിപ്പെട്ടത് ഈ ഭക്തന്മാരുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങളെ കൊണ്ടാണ്. പ്രത്യേകിച്ച് കിഴിയടത്ത് മനക്കാരുടെ, പ്രത്യേകിച്ച് ദിവംഗതനായ നാരായണ നമ്പൂതിരിപ്പാടിന്റെ എല്ലാവിധ ആശയും ശേഷിയും ആണ് ഇതിൻ്റെയൊക്കെ പുറകിൽ പ്രവർത്തിച്ചിരുന്നത്. അദ്ദേഹം ഇന്ന് ദിവംഗതനായി കഴിഞ്ഞ 2 വർഷങ്ങൾക്ക് മുമ്പേ. ഇവിടെ ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ആദ്യകാലങ്ങളിൽ മണ്ഡലം 41 ആഘോഷങ്ങളാണ് നടത്തിയിരുന്നത്. മണ്ഡലം 41-ന് ഇവിടെ 45 ദിവസം ഭജന നടത്തിയിരുന്നു കുട്ടികളെ കൊണ്ട്. വൈകുന്നേരം 2 നേരവും പൂജ അന്നും ഉണ്ടായിരുന്നു. വൈകുന്നേരം പ്രസാദം കൊടുത്ത് കുട്ടികൾ പോകുന്ന ഒരവസ്ഥയായിരുന്നു. പിന്നീട് രാമായണ മാസം ആരംഭിച്ചു. തുടർന്ന് അങ്ങോട്ട് സഹായങ്ങളോട് കൂടി നമുക്ക് ക്ഷേത്രത്തെ ഇന്നത്തെ സ്ഥിതിയിലേക്ക് എത്തിക്കാൻ സഹായിച്ചത് ഭക്തന്മാരുടെ അകമഴിഞ്ഞ സഹായം കൊണ്ടാണ്. മാത്രമല്ല, അടിസ്ഥാനമായൊരു ക്ഷേത്രത്തിൽ എന്ത് വേണം എന്നതിനെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ് ഈ കഴിഞ്ഞ 7-8 വർഷങ്ങൾക്ക് മുമ്പേ ഗ്രാമീണരും ഊരാളന്മാരും കൂടി ഈ ക്ഷേത്രത്തിൽ ഒരു നവീകരണം അഷ്ടമംഗല്യ പ്രശ്നം നടത്തുകയും അതിനോട് ബന്ധപ്പെട്ടുകൊണ്ട് ഈ ക്ഷേത്രം ഒരു മഹാക്ഷേത്രമായിരുന്നുവെന്നും അത് പുനഃസ്ഥാപിക്കേണ്ടത് ഗ്രാമത്തിന്റെ ഒരു അത്യാവശ്യമാണെന്ന് കണ്ടെത്തിയതിനു ശേഷം മഹത്തായ പ്രശ്നപരിഹാര കർമ്മങ്ങൾ, 5 ദിവസം നീണ്ടു നിൽക്കുന്ന കർമ്മങ്ങൾ, അതുപോലെ തന്നെ 9 ദിവസം നീണ്ടു നിൽക്കുന്ന നവീകരണ കലശം നടത്തുകയുണ്ടായി. ആ നവീകരണ കലശത്തോടു കൂടിയിട്ടാണ് അതിൻ്റെ തൊട്ട് മുന്നോടിയായിട്ടാണ് ഊട്ടുപുരയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായി. മാത്രമല്ല, ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ലക്ഷ്മി സമേതനായ നരസിംഹമൂർത്തിയാണ്. ആ സങ്കല്പത്തിൽ നമുക്കറിയാം കുട്ടികളുടെ വിദ്യയ്ക്കും അതേപോലെ തന്നെ വളരെ വിശിഷ്ടമായൊരു വഴിപാട് മംഗല്യത്തിന്, മാംഗല്യ പൂജയ്ക്ക് വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സ്ഥലമാണ്. കഴിയുന്ന നെയ്യും 108 തിരിയും എടുത്ത് ക്ഷേത്രത്തിൽ ശുദ്ധമായി വന്ന് 3 പ്രദിക്ഷണം വെച്ച് 4 പ്രദിക്ഷണം വെച്ച് ഭഗവാന്റെ മുന്നിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ കാര്യസിദ്ധിക്ക് വളരെ ഗുണകരമാണെന്ന് അനുഭവങ്ങളിലൂടെ, നിരവധി പേരുടെ അനുഭവങ്ങളിലൂടെ നമുക്ക് തെളിയിക്കപ്പെട്ടതാണ്. അതുപോലെ തന്നെ പാനകം മുപ്പട്ട് വ്യാഴാഴ്ച വിശേഷ ദിനങ്ങളായിട്ട് ആഘോഷിക്കുന്നു. എല്ലാ മുപ്പട്ട് വ്യാഴാഴ്ചകളിലും രാവിലെ ഗണപതി ഹോമം ഉണ്ടാവും, വിശേഷാൽ പൂജകൾ, അതിനുശേഷം നിറമാല, ചുറ്റുവിളക്ക്, ഭഗവത് സേവ, സഹസ്രനാമ ജപങ്ങൾ, വിഷ്ണു സഹസ്രനാമം, ലളിതാ സഹസ്രനാമം, അതുപോലെ തന്നെ ചെറിയ രീതിയിൽ ഭജന, അത് കഴിഞ്ഞ് നല്ല അന്നദാനം. ഇത് നടത്തിയിട്ടാണ് എല്ലാ കുറേ വർഷങ്ങളായി, 2-3 വർഷങ്ങളായി പ്രത്യേകിച്ച് ഈ കാര്യങ്ങളിലെല്ലാം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. തുടർന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ ഇവിടുത്തെ ഏറ്റവും വിശേഷം എന്ന് പറയുന്നത് ഇവിടുത്തെ പ്രതിഷ്ഠാദിനമാണ്. ഈ വരാൻ പോണ ജൂൺ മാസം 26-ാം തീയതി ഇവിടുത്തെ പ്രതിഷ്ഠാദിനാണ്. പ്രതിഷ്ഠാദിനത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ 3 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രശ്ന പരിഹാരങ്ങളും അതുപോലെ തന്നെ 3 ദിവസം രാത്രി നടക്കുന്ന കലാപരിപാടികൾ, കഥകളി, അതുപോലെ ഓട്ടംതുള്ളൽ, ചാക്യാർകൂത്ത്, അതുപോലെ തന്നെ വിശിഷ്ടമായ കലകൾ ഉറങ്ങുന്ന ക്ഷേത്രകലകളുടെ വിശ്വാസങ്ങളെ, അങ്ങനെ അഷ്ടപതി, തായമ്പക, നാടൻ കുട്ടികളെ ഇവിടുത്തെ നാട്ടുകാർ എല്ലാവരും കൂടി പങ്കെടുക്കുന്ന, ഭക്തന്മാരെല്ലാവരും പങ്കെടുത്തുകൊണ്ടുള്ള നാടകം പ്രത്യേകിച്ച് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു വിശിഷ്ടമായ അനുഭൂതിയാണ്. അങ്ങനെ ഇന്ന് ഈ ക്ഷേത്രം ഭക്തജനങ്ങളുടെ സഹായത്തോടു കൂടി ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നരസിംഹമൂർത്തി ജയന്തി ആഘോഷങ്ങൾ, ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിന് ഇവിടുന്ന് ശോഭയാത്ര പോവാറുണ്ട്. കീഴടുത്ത് മനക്കിലും തൊട്ടടുത്ത അമ്പലങ്ങളിലൊക്കെ യാത്ര ചെയ്ത് 150ഓളം വരുന്ന ആളുകൾ വന്ന് ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വെച്ച് നാമജപത്തോടു കൂടി സങ്കീർത്തനങ്ങളോട് കൂടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. വിശിഷ്ടമായ ഓണാഘോഷങ്ങൾ നടക്കുന്നു. ഇവിടുത്തെ തൊട്ടടുത്തുള്ള ഭൂതത്താങ്കോട്ട ക്ലബ്ബും ഈ ക്ഷേത്രവും ഈ ഭക്തജനങ്ങളും അടങ്ങുന്ന എല്ലാവരും ഒരു 500-1000-ഓളം പേര് പങ്കെടുത്തുകൊണ്ട് ഈ തിരുമുറ്റത്ത് നിരവധി ഉത്രാടം നാളിൽ ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞാൽ ഇവിടുന്ന് സന്ധ്യ മയങ്ങുന്ന വരെയുള്ള ചടങ്ങുകൾ നടത്തുന്നു. അതുപോലെ തന്നെ തിരുവോണ ആഘോഷങ്ങൾ, തിരുവാതിര ആഘോഷത്തെ കൈക്കൊട്ടിക്കളി, അതുപോലെ തന്നെ പാതിരാ പൂച്ചൂടൽ, ഇത്തരം കാര്യങ്ങൾ എല്ലാ തരത്തിലുള്ള അനുഷ്ഠാന പ്രവർത്തനങ്ങൾ നടക്കുന്നു. മാത്രമല്ല, ഇപ്പം ഈ ക്ഷേത്രത്തിന് ചുറ്റുപാടുമുള്ള വീടുകളിൽ നിത്യവും ലളിതാ സഹസ്രനാമ പാരായണം, വിഷ്ണു സഹസ്രനാമ പാരായണം തുടങ്ങി. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രസിദ്ധമാണ് ഇവിടുത്തെ കൈകൊട്ടിക്കളി സംഘം. ഈ പരിസര പ്രദേശങ്ങളിലൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു 10-15 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തേലക്കാട് കൈകൊട്ടിക്കളി സംഘം സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം നേടി തിരിച്ചെത്തിയ സംഘമാണ് നമ്മുടെ. അതിനോടൊപ്പം തന്നെ കുട്ടികളുടെ ഭാവി പ്രവർത്തനങ്ങൾക്കായിട്ടുള്ള അക്ഷരശ്ലോക മത്സരങ്ങൾ, അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങളിലേക്കും ക്ഷേത്രം ഊന്നൽ കൊടുക്കുന്നു. കലയ്ക്കും സംഗീതത്തിനും സംസ്കാരത്തിനും ഊന്നൽ കൊടുക്കുന്ന പ്രവർത്തനങ്ങളാണ്. തുടർന്ന് ഈ ക്ഷേത്രം ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങളിലാണ്. അടുക്കള നിർമ്മാണം, അതുപോലെ തന്നെ ക്ഷേത്രത്തിലെ വഴിപാട് കൗണ്ടർ, സ്റ്റോർ റൂം, അടുത്ത വർഷം ഈ ക്ഷേത്രം പൊളിച്ച് മാതൃകാപരമായ രീതിയിൽ ക്ഷേത്രത്തിൻ്റെ ഒരു വികാസം എന്നതൊക്കെ ഇന്നത്തെ നിലവിലുള്ള ക്ഷേത്ര സമിതിയും നാട്ടിലുള്ള ഭക്തജന സമിതിയും അതിനുവേണ്ടിയുള്ള പ്രയത്നത്തിലാണ്. അതിനോടുകൂടിയുള്ള എല്ലാ ഭക്തന്മാരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇതുമായി സഹകരിച്ച് ഓരോ വ്യക്തിയുടെയും സമഗ്രമായ ഒരു കുടുംബത്തിൻ്റെയും വ്യക്തിയുടെയും കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും ഉദ്ധാരണത്തിന് അതാത് ഗ്രാമങ്ങളിലെ ക്ഷേത്രങ്ങളുടെ ഉയർച്ച അത്യാവശ്യമാണ് എന്ന് ശാസ്ത്രം പോലും തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു വേളയിൽ ഇത്തരം ക്ഷേത്രങ്ങളെ അവനവൻ്റെ പ്രാണനായി കണ്ടുകൊണ്ട് ആ പ്രാണസഞ്ചാര പഥത്തിലേക്ക് ഉയർത്താനുള്ള എല്ലാ ശേഷിയും ശേഷിക്കും വേണ്ട അനുഗ്രഹങ്ങൾ ഉണ്ടാക്കി തരണം എന്നാണ് ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്. Sudheesh Chempakasseriയുടെ ഈ ഒരു ഉദ്യമത്തിന് എല്ലാവിധ ബാഹുകങ്ങളും നേടിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവരും നന്ദിയും അദ്ദേഹത്തിന് നൽകുന്നു. നമസ്കാരം.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഈ ശ്രീ തേലക്കാട്ടമ്പലം ഈ പ്രദേശത്ത് കൂടെ ഞാൻ എന്റെയൊക്കെ കുട്ടിക്കാലത്ത് നടന്നു പോകാനും കൂടി പേടിയായിരുന്നു. നരസിംഹമൂർത്തി ക്ഷേത്രം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടി ഈ പ്രദേശത്തെ എല്ലാവരുടെയും കൂട്ടായ്മയോടുകൂടി കാട് വെട്ടി തെളിയിച്ച് ഓരോ വീട്ടിൽ നിന്നും ഒരു നേരത്തെ നേദ്യത്തിന് സംഘടിപ്പിച്ച് കുട്ടികൾ കൊടപ്പട പട്ട കൊണ്ട് കുത്തിമറിച്ച് ആ പട്ടപ്പുരയിൽ ഇരുന്നു കൊണ്ടാണ് ഞങ്ങൾ നാമം ചൊല്ലിയിട്ട്, അപ്പോൾ തിരുമേനി നേദിച്ച പായസം തരും, അതെല്ലാവർക്കും വിതരണം ചെയ്യും. അവിടുന്നാണ് ഇതിൻ്റെ ആദ്യത്തെ തുടക്കം. ഈ കിണറിൽ വെള്ളമില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ ജനങ്ങളിലുള്ള എല്ലാ ജനങ്ങളും കൂടി വന്നിട്ടാണ് ഈ കിണറിലെ വെള്ളം ഉണ്ടാക്കലും പിന്നെ അതുപോലെ നിർമ്മാണ പ്രവർത്തനങ്ങളും ഞങ്ങളെല്ലാവരും കൂടി സഹകരിച്ച് ആദ്യം ഒരു എന്താ കൊടപ്പന പട്ടയും കൊണ്ട് കുത്തിമറിച്ച ഒരു ഷെഡിലിരുന്നു കൊണ്ടാണ് ഞങ്ങൾ നാമം ചൊല്ലിയത്. ഇന്ന് ഞങ്ങൾക്ക് സുഖമായിട്ട് നാമം ചൊല്ലാനും അതേപോലെ അക്ഷരശ്ലോക സദസ്സ് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. നേരത്തെ സജിൻ ചേട്ടൻ പറഞ്ഞ ഇവിടുത്തെ തേലക്കാട്ട് കൈകൊട്ടിക്കളി സംഘം ഇന്ന് കേരളത്തിൽ എവിടെ എല്ലാ ക്ഷേത്രങ്ങളിലും പോയിട്ട് കളിച്ച് ഒരു പ്രാമുഖ്യം നേടിയിട്ടുണ്ട്. പിന്നെ കുട്ടികൾ തന്നെയാണ് ഇവിടുത്തെ വലിയ ശക്തി. എല്ലാ കുട്ടികളും ഇവിടെ സഹകരിച്ച് ഇപ്പോൾ വ്യാഴാഴ്ച എല്ലാ വീട്ടിലെ ആൾക്കാരും ഇവിടെ വരും, നാമം ചെല്ലും, അവർക്കൊരു ലഘു ഭക്ഷണമുണ്ട്. ഓരോരുത്തരുടെ വകയിട്ടാണ് ഇപ്പോൾ നടത്തണത്. എന്തായാലും ഈ ചെമ്പകശ്ശേരി ഇവിടെ എത്തിയത് ഭഗവാന്റെ ഒരു കാരുണ്യം കൊണ്ടാണ്. ഞങ്ങൾ ആരും വിളിച്ചു വരുത്തിയതല്ല, ഭഗവാന്റെ ഒരു കാരുണ്യം കൊണ്ട് ഭഗവാൻ തന്നെ വിളിച്ചു വരുത്തി. ഞങ്ങളുടെ മക്കളൊക്കെ പറയുന്നുണ്ട് ഇവരെയും കൂടി ഒന്ന് കാണുമെന്ന് പറഞ്ഞുകൊണ്ട് വന്ന പോലെയാണ്, ഒരു അനുഭൂതിയാണ്, ഭഗവാന്റെ ഒരു കടാക്ഷം ഉണ്ടായ പോലെയാണ് തോന്നുന്നത്. നന്ദി, നമസ്കാരം.
മാധവിക്കുട്ടി മാതൃസമിതി പ്രസിഡന്റാണ് ഇപ്പോഴേ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റാറുണ്ട് അങ്ങനെ. അങ്ങനെയാണ് ഇപ്പോൾ കുറേ കാലമായിട്ട് മാതൃസമിതിയുടെ പ്രവർത്തനം ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. ഒരു 35-40ഓളം ആള് മാതൃസമിതിയിലുണ്ട്. അവരിവിടെ അമ്പലത്തിലെ എല്ലാ കാര്യങ്ങളിലും വന്നിട്ട് സഹകരിക്കാറുണ്ട്. ഒരാൾ ഒരാളെ വിളിച്ചിട്ടൊന്നുമല്ല, എല്ലാവരും നേരിട്ട് വരും, അവരങ്ങോട്ട് പ്രവർത്തിക്കും. ഒരു 5 മണിയാകുമ്പോഴേക്കും എല്ലാവരും എത്തും. അങ്ങനെയാണ് ഞങ്ങളുടെ പ്രവർത്തനം. ഒരാളെ ചുമതലപ്പെടുത്തലോ ഏൽപ്പിക്കലോ ഇല്ല, എല്ലാം സ്വയം ചെയ്യുക. വന്നവര് വന്നവര് അതേ രീതിയിൽ ചെയ്യുക. പൂപ്പട്ട് വ്യാഴാഴ്ച മാത്രമല്ല, ഞങ്ങൾ പ്രധാനപ്പെട്ട ദിവസങ്ങളിപ്പോ ഇതിന്റെ ഇടയ്ക്ക് നരസിംഹ ജയന്തി ആഘോഷിച്ചു. അത് നന്നായിട്ട് ആഘോഷിച്ചു. ഞങ്ങൾ ഇതുപോലെ വൈകുന്നേരത്തെ നിറമാലയും എല്ലാ കാര്യങ്ങളായിട്ട് എല്ലാ കാര്യങ്ങളും ഇവിടെ പ്രസിഡന്റും സെക്രട്ടറിയും ഇവര് ദേവരാജൻ, സജീന്ദ്രൻ ഇവരൊക്കെ അമ്പലത്തിന്റെ കമ്മിറ്റി പ്രസിഡന്റ് സെക്രട്ടറി ഒക്കെയാണ്. പിന്നെ അതിന്റെ കൂടെ ബാക്കി കമ്മിറ്റിക്കാരെല്ലാവരും ഉണ്ടാവും. മാതൃസമിതിയിൽ ഞാൻ പ്രസിഡന്റാണ്, ബേബി കുന്നേരത്ത് സെക്രട്ടറിയാണ്. പിന്നെ അത്രയും ആൾക്കാരുണ്ട്. ഇതിൽ ഇവിടുത്തെ വഴിപാടുകൾ പ്രധാനമായിട്ട് നെയ്വിളക്ക്, തിരി അങ്ങനെ എല്ലാം ഇട്ട് കത്തിക്കലുണ്ട്. പിന്നെ ഇവിടെ ഇപ്പോ പ്രധാനമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്ക് വേണ്ടത്ര സൗകര്യങ്ങളായിട്ടില്ല. അതിങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി സഹകരിച്ച് നടക്കൊണ്ടിരിക്കുകയാണ്. ഇതപ്പോ അടുക്കളയുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഓരോന്നോരോന്ന്. ഇപ്പൊ സ്റ്റേജൊന്നും മുമ്പുണ്ടായിരുന്നില്ല, ഇപ്പൊ വലിയ സ്റ്റേജായി. ആദ്യം ഞങ്ങള് ഈ അമ്പലത്തില് ഒരു 10-25 കൊല്ലമായിട്ട് അമ്പലത്തിന്റെ പ്രവർത്തനം ദ്രുതഗതിയിൽ നടക്കാൻ തുടങ്ങിയ കാലം തൊട്ട് ഈ തേലക്കാട് കൈകൊട്ടിക്കളി സംഘമുണ്ട്. ഞങ്ങളിവിടെ തൊഴാൻ വരുമ്പോ അങ്ങനെ ആയതാണ്. അന്ന് ഞങ്ങൾ ആദ്യം ഈ പുല്ലിലാണ് കളിച്ചിരുന്നത്. ഇപ്പൊ ഞങ്ങൾക്ക് 20-20 അടി സ്റ്റേജ് ഉണ്ട്. അതുപോലെ ഞങ്ങൾ എല്ലാ ക്ഷേത്രങ്ങളിലും പോയി കളിക്കാറുണ്ട്. കുടുംബശ്രീയുടെ വാർഷികത്തിന് ഞങ്ങള് ആലപ്പുഴ പോയിട്ട് കളിച്ച് തേർഡ് വാങ്ങിപ്പോന്നു. ഇപ്പോ സാധാരണ ഇപ്പൊ തിരുവനന്തപുരത്തിൽ ശ്രീ രാജരാജേശ്വരി കല്യാണ മണ്ഡപത്തിൽ പോയിട്ട് ഞങ്ങള് മത്സരത്തില് ആൾ കേരള ലെവലിലുള്ള മത്സരത്തിൽ ഞങ്ങൾ പങ്കെടുത്തു പോന്നു. 10 ടീമില് ഒരു ടീമായിട്ട് ഞങ്ങൾ പങ്കെടുത്തു സ്റ്റേറ്റില്.
ഞാൻ വിലാസിനി ടീച്ചർ, റിട്ടയർഡ് അധ്യാപികയാണ്. പിന്നെ ഞാൻ വന്ന കാലത്ത് ഇത് മേൽക്കൂര ഇല്ലാതെ വെറും 4 ചുമരുകൾക്കുള്ളില്, അന്ന് മഴ പെയ്താൽ വെള്ളം മുഴുവനും ഉള്ളിലായിരുന്നു. ആ സമയത്തു നിന്നാണ് ഞങ്ങൾ ഇതിനെ ഈ രൂപത്തിലേക്കാക്കി മാറ്റിയത്. ഞാൻ ഇതിന്റെ മുൻ പ്രസിഡന്റ് ആയിരുന്നു. പിന്നെ ഇവിടുത്തെ അനുഭവങ്ങൾ എല്ലാവർക്കും അത്രയും അനുഭവമാണ്. അതുകൊണ്ട് തന്നെ ആരോട് നിർബന്ധമില്ലാതെയും പ്രേരണയില്ലാതെയും സ്വയം ഇതിലേക്ക് ഇവിടെ വന്ന് അർപ്പിക്കുകയാണ്. പിന്നെ വഴിപാടുകൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ചെയ്യുന്ന ഓരോ വഴിപാടിനും അത്രയും അവർക്ക് അതിനുള്ള അനുഭവമുണ്ട്. അതുകൊണ്ടാണ് ചുറ്റുമുള്ളവര് ഇത് ഇവിടുത്തെ ഈ പ്രദേശത്തിന്റെ അമ്പലമാണ്. അപ്പൊ പാനകം അതിവിടെ വിശേഷപ്പെട്ട വഴിപാടാണ്. പാനകം ഒരു ഔഷധ വീര്യം കൂടി ഉള്ളതാണ്. അത് എല്ലാവർക്കും വളരെ ഇതുമാണ്, ആയുസ്സും ആരോഗ്യത്തിനൊക്കെ വർദ്ധിക്കുന്ന ഒരു നമ്മുടെ നിവേദ്യമാണത്. പിന്നെ ഇവിടെ ലക്ഷ്മി സമേതനായ നരസിംഹമൂർത്തിയാണ്. പിന്നെ പ്രസന്ന ഭാവത്തിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് രൗദ്രമില്ല, പ്രസന്ന ഭാവത്തിലാണ്. അതുകൊണ്ട് എല്ലാവർക്കും സമ്പത്തും ആരോഗ്യവും ഐശ്വര്യവും ഒക്കെ കനിഞ്ഞു നൽകുന്നുണ്ട്. പിന്നെ നരസിംഹമൂർത്തിയാണെങ്കിലും ഇവിടെ ഒരു ഭഗവതി സാന്നിധ്യമുണ്ട്. അതുകൊണ്ടാണ് ഈ മുപ്പട്ടി വ്യാഴാഴ്ച ചുറ്റുവിളക്ക്, നിറമാല എന്നിവ കഴിക്കുന്നതോടൊപ്പം ഇവിടെ ഭഗവതി സേവയും കൂടി നടക്കുന്നുണ്ട്. പിന്നെ സമൂഹ നാമാർച്ചന. പിന്നെ ഇതിന്റെ സാമ്പത്തികമൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പ്രദേശത്തെ എല്ലാ സ്ത്രീകളും ഒരുപോലെ പ്രവർത്തിച്ച് കുറി മുഖേനയാണ് ഈ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനിയും ഇത് ഒന്നിനൊന്ന് മെച്ചപ്പെടുന്നുള്ള കാര്യത്തില് ഒരു സംശയവും ഇല്ല. അനുഭവം ഇവിടെ ഇത്രയൊന്നും പുരോഗമനം ഇല്ലാത്ത കാലത്ത് ഒരു സന്ധ്യയ്ക്ക് മഴ പെയ്യുന്ന സമയത്ത് ഞാനിവിടെ വന്നു. അപ്പൊ എനിക്ക് ഒരു എൻ്റെ ഹസ്ബൻഡിന്റെ ഒരു ഓപ്പറേഷനായിട്ട് മദ്രാസിലേക്ക് പോണ്ടി വരുന്നു. അപ്പൊ ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. അതിൻ്റെ ഉള്ളില് നമ്മുടെ അന്തരിച്ചു പോയ നാരായണൻ നമ്പൂതിരി ഉണ്ടെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അപ്പൊ എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു, ടീച്ചറെ എന്താ മുഖത്തൊരു വിഷമം എന്ന്. അപ്പൊ ഇങ്ങനെയാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ പറഞ്ഞു. അതിനെന്താ, ടീച്ചർ പോയി വന്നോളൂ, ഞാൻ ഇതിന്റെ ഉള്ളിലുണ്ട് എന്ന് പറഞ്ഞു എന്നോട്. അങ്ങനെ അതൊക്കെ വിജയകരമായിട്ട് 2012-ല് കഴിഞ്ഞതാണ്. ചെന്നൈ അപ്പോളോയിലായിരുന്നു. പിന്നെ അവിടുന്ന് തൊട്ട് ഏത് കാര്യം വരുമ്പോഴും തേലക്കാട്ടപ്പനെ തന്നെ ഞങ്ങൾ ഇവിടെയുള്ളവരൊക്കെ വിളിക്കാറ്.
എൻ്റെ പേര് ബേബി എന്നാണ്. ഇപ്പോഴത്തെ പ്രസിഡന്റാണ്, സോറി സെക്രട്ടറിയാണ്. ഞാൻ മാതൃസമിതിയിലെ അംഗമായിട്ട് ഒരു 2-3 വർഷമായിട്ടേ ഉള്ളൂ ഇവിടെ വന്നിട്ട്. പക്ഷേ ഞാനിവിടെ ജനിച്ചു വളർന്ന സമയത്ത് ഈ അമ്പലം പേടിപ്പെടുത്തുന്ന ഒരമ്പലമായിരുന്നു. കാരണം മതിലും ഇല്ല, ഒന്നുമില്ല. ആരെങ്കിലും എപ്പോഴെങ്കിലും വന്ന് തൊഴുത് പോയാലായി, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു വിളക്ക് വെക്കും, അത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞാൻ ഒരു 10-25 വർഷങ്ങൾക്ക് ശേഷം തിരിച്ച് നാട്ടിൽ വന്നപ്പോഴേക്കും അമ്പലം നല്ലവണ്ണം പുരോഗമിച്ചിരിക്കുന്നു. പിന്നെ ഈ കൊറോണ സമയത്ത് ഫുള്ള് ഞങ്ങള് എന്നും മുപ്പട്ട് വ്യാഴാഴ്ചകളിൽ എല്ലാ അമ്പലങ്ങളും അടച്ചു കൂട്ടിയിട്ടും ഞങ്ങൾക്ക് വേണ്ടി നാരായണൻ നമ്പൂതിരി അവര് ഞങ്ങൾ വളരെ ഉപകാരം ചെയ്തു തന്നു. ഇവിടെ അടുത്തുള്ളവരെല്ലാവരും നല്ല സഹായവും സഹകരണവും ഉണ്ടായിട്ട് ഒരു പ്രസാദവും വരുന്ന ഭക്തജനങ്ങൾക്കെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മാതൃസമിതിയുടെ വകയായിട്ട് ഞങ്ങളിവിടെ കുറി നടത്തുന്നുണ്ട്. ഒരു 10-10 ആളുകളെ, ആ വീടിന്റെ അടുത്തുള്ള 10-10 ആളുകളെ കൂട്ടിയിട്ട് ഒരു കുറി നടത്തുക. അതിലെ ആദ്യത്തെ പൈസ നമ്മൾ അമ്പലത്തിലേക്ക് വഴിപാടായിട്ട് കൊടുക്കും. ആ പൈസ എടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള പല കാര്യങ്ങളും ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ അമ്പലത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇനി നൂറാളുകള് നമ്മളുടെ കുറിയിലുണ്ട്. അപ്പൊ നമുക്ക് നല്ലൊരു തുക തന്നെ വരുന്നുണ്ട് ആ കുറി ഭാഗത്തുനിന്ന്. പിന്നെ നമ്മളുടെ സഹപ്രവർത്തകർ വേറെയും കുറി നടത്തുന്നുണ്ട്. അത് ലക്ഷങ്ങളുടെ ഒക്കെ കുറിയാണ്. ഞങ്ങൾ ചെറിയ ചെറിയ കുറികളാണ് മാതൃസമിതിക്കാർ ചെയ്യുന്നത്. നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകുന്നുണ്ട്. എല്ലാവരുടെയും സഹകരണം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾക്കിത് നടത്താനും സാധിക്കുന്നത്. ക്ഷേത്രം ഇപ്പൊ കുറേം കൂടി ഇമ്പ്രൂവ് ആവാൻ തുടങ്ങിയപ്പോ ഗ്രാമവും ഇമ്പ്രൂവ് ആവാൻ തുടങ്ങി. ഒരു ദൂരദേശങ്ങളിൽ നിന്നും പോലും മുപ്പട്ട് വ്യാഴാഴ്ച കുറേ ആളുകൾ വരും. പിന്നെ ഇവിടെ ഉത്സവങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് കുട്ടികളുടെ പരിപാടികളൊക്കെ ആവുമ്പോൾ നാനാ ഭാഗത്തു നിന്നും കുട്ടികളെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് പരിപാടികളൊക്കെ ചെയ്യാറുണ്ട്. അതിലും എല്ലാവരും പങ്കെടുക്കാറുണ്ട്. ഞാൻ തേലക്കാട്ടപ്പനെ ഞാൻ മനസ്സുകൊണ്ട് വളരെയധികം പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ മകൾക്ക് ഒരു ആൺകുട്ടി ഉണ്ടായി കാണണമെന്ന്. ഭഗവാൻ എനിക്കത് സാധിച്ചു തന്നു. ഞാൻ ഭഗവാനോട് അത്രയും കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്. തേലക്കാട്ടപ്പൻ തന്നെ ശരണം എല്ലാത്തിനും.
നമസ്കാരം, എൻ്റെ പേര് ശബരീഷ്. ഞാൻ ഈ തേലക്കാട് നരസിംഹമൂർത്തി ക്ഷേത്രത്തിന്റെ അടുത്ത് തന്നെയാണ് എൻ്റെ വീട്. ഈ അമ്പലത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ കുട്ടിക്കാലത്ത് അച്ഛൻ്റെ ഒപ്പം വരുമ്പോൾ കാട് പിടിച്ച് കിടക്കുന്ന ഒരു അമ്പലമായിരുന്നു. അപ്പൊ അതിൻ്റെ ഉള്ളിലേക്ക് കയറി വരാൻ തന്നെ പേടിയായിരുന്നു. അങ്ങനെയൊക്കെയുള്ള സമയത്ത് നിന്ന് പിന്നെ ഞാൻ എനിക്കൊരു 10-20 വയസ്സൊക്കെ ആയ സമയത്തേക്കൊക്കെ ഇവിടെ കുറച്ചും കൂടിയൊക്കെ ആൾക്കാർ നാട്ടുകാരെ ഇറങ്ങിയിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ഇങ്ങനെ അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്യാൻ തുടങ്ങി. അതായത് കാട് പിടിച്ച് കിടക്കുന്ന അമ്പലത്തിനെ അതിന് കാടൊക്കെ വെട്ടിത്തെളിച്ച് ചെറിയ തോതിലൊരു പന്തൽ മാതിരിയൊക്കെ ഇട്ട് ഭജന ഒക്കെ തുടങ്ങി മണ്ഡലകാലം സമയത്തൊക്കെ. അവിടുന്നൊക്കെയാണ് ഇതിന്റെ തുടക്കം ഉണ്ടായിരുന്നത്. പിന്നെ ഒരു 15 വർഷം 20 വർഷത്തിന്റെ അടുത്താണ് ആയിട്ടുള്ളത് ഇതിന്റെ നാലമ്പലത്തിന്റെ പണികളൊക്കെ ചെയ്തു, ഓടുമേഞ്ഞു. പിന്നെ ഇത് 2017-ലാണ് ഇതിന്റെ നവീകരണ കലശം ഉണ്ടായത്. അപ്പൊ അതിന്റെ മുൻപേ താമ്പൂല പ്രശ്നം ഉള്ള സമയത്ത് ഇതിന്റെ ചുറ്റുവിളക്ക് കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ അമ്പലത്തിന്റെ ഉള്ളില് മുറ്റത്തിന് കല്ല്, ആദ്യം വെട്ടുകല്ലായിരുന്നു. ആ വെട്ടുകല്ല് ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞിട്ട് വഴുക്കല്, മഴക്കാലത്തൊക്കെ നല്ല വഴുക്കലൊക്കെ ഉള്ള ഇതായിരുന്നു. അപ്പൊ അതൊക്കെ മാറ്റി കരിങ്കല്ല് പതിച്ചു. പിന്നെ അതേമാതിരി ശ്രീകോവിലിന്റെ ഉള്ളിലുള്ള പണികളൊക്കെ ചെയ്തു. പിന്നെ അങ്ങനെ കുറെ കാര്യങ്ങൾ ഇതിന്റെ ഭൗതികമായിട്ടുള്ള കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ദീപസ്തംഭം മാറ്റി ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേമാതിരി ഇതില് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അമ്പലത്തിന്റെ ശ്രീകോവിലിന്റെ ഉള്ളില് എപ്പോഴും നെയ്വിളക്കാണ് കത്തിക്കുള്ളൂ. നെയ്വിളക്ക് മാത്രമാണ് ശ്രീകോവിലിന്റെ ഉള്ളില് കത്തിക്കുള്ളൂ. അതിവിടെ അടുത്തൊന്നും അങ്ങനെയുള്ള ഒരു അമ്പലം ഉണ്ട് എന്നുള്ളത് അറിവില്ല. പിന്നെ അതേമാതിരി ഇവിടെ എന്തൊരു പ്രോഗ്രാം ഉണ്ടെങ്കിലും, അതായത് മുപ്പട്ട് വ്യാഴാഴ്ചയാണ് ഇവിടെ ഗംഭീരം. മാസത്തിലെ ഒരു പ്രാവശ്യം എല്ലാ അടുത്തുള്ള എല്ലാ ഭക്തജനങ്ങളും ചേർന്നിട്ട് ഒത്തുകൂടലിനാണ് അതിൻ്റെ ഒരു ഇത്. നല്ല രീതിയിൽ ഭക്ഷണം തന്നെയാണ് എല്ലാ മാസവും ഉണ്ടാവാറ്. അതേമാതിരി തന്നെ നിറമാല, ചുറ്റുവിളക്ക് എല്ലാം ഉണ്ട്. അപ്പൊ ഈ മുപ്പട്ട് വ്യാഴാഴ്ചകളിൽ എന്താണ് വെച്ചാൽ നമ്മൾ ഈ അടുത്തുള്ള എല്ലാ കുടുംബങ്ങളും എല്ലാ നാട്ടുകാരും ഒരുമിച്ച് ചേർന്നിട്ടുള്ള ഒരു സംഭവമാണ്. അതിപ്പോ ഈ ഭക്ഷണത്തിന്റെ കാര്യമാണെങ്കിലും നമ്മളിവിടെ ഒരാളെ ഒരു പ്രതിഫലം കൊടുത്തിട്ടോ അല്ലെങ്കിൽ ഇച്ഛിക്കാതെയാണ് എല്ലാവരും കഷ്ണം നുറുക്കാനാണെച്ചാലും അരി അരയ്ക്കാനാണെങ്കിലും എല്ലാ പണികൾക്കും അങ്ങനെയാണ് ഉള്ളത്. അപ്പൊ ആ നാട്ടുകാരുടെ സഹകരണം തന്നെയാണ് ഇതിന്റെ ഒരു വിജയം തന്നെ. അമ്പലത്തിന്റെ ഒരു വിജയം എന്ന് പറയുമ്പോൾ അത് തന്നെയാണ്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യും നമാമ്യഹം. ഓം നമോ നാരായണായ. എല്ലാവർക്കും നമസ്കാരം.
പാലക്കാട് ജില്ലയിലെ തിരുവാഴിയോടിനടുത്ത തിരുനാരായണപുരം ദേശത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ശ്രീ തേലക്കാട് നരസിംഹമൂർത്തി ക്ഷേത്രം. വളരെ പുരാതനമായ ഒരു ക്ഷേത്രമാണ് ഇത്. ഈ ക്ഷേത്രം ഈ അടുത്ത കാലത്തായി ഭക്തജനങ്ങളുടെ അകമഴിഞ്ഞ സഹായത്തോടെയും സഹകരണത്തോടും കൂടി വളരെയധികം ഭംഗിയായി പൂജാതി കർമ്മങ്ങളും 30 വ്യാഴാഴ്ചകളിൽ നിറമാല പ്രതിഷ്ഠാദിനം എന്നിവയെല്ലാം ഭംഗിയായി നടന്നു പോകുന്നുണ്ട്. 2017 മിഥുനമാസത്തിൽ പുണർതം നക്ഷത്രത്തിലാണ് ഇവിടെ നവീകരണ കലശ പ്രതിഷ്ഠ ഉണ്ടായിട്ടുള്ളത്. അതിനുശേഷമാണ് എല്ലാ 30 വ്യാഴാഴ്ചകളിലും ഇവിടെ നിറമാല, ചുറ്റുവിളക്ക്, ഭഗവതി സേവ എന്നിവ നടന്നു വരുന്നുണ്ട്. കൂടാതെ ഇവിടെ നിരവധി പേർക്ക് ഓരോ അനുഭവങ്ങളുമായിട്ട് വരാറുണ്ട്. ഇവിടെ വിവാഹം കഴിയാത്തവര്, അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ വിജയത്തിനായിക്കൊണ്ട്, അതുപോലെ വിവാഹം കഴിഞ്ഞ് കുട്ടികളില്ലാത്തവര്, അങ്ങനെയുള്ള ആൾക്കാര് ഇവിടെ വന്ന് നെയ്യ് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു പോയിട്ട് അവർക്ക് അവരുടെ ഉദ്ദിഷ്ട കാര്യങ്ങളെല്ലാം സാധിച്ച് വീണ്ടും ഇവിടെ വന്ന് തൊഴാൻ വരാറുണ്ട്. അപ്പൊ അങ്ങനെ ധാരാളം അനുഭവങ്ങളുള്ള ഒരു ക്ഷേത്രമാണ് ഈ നരസിംഹമൂർത്തി ക്ഷേത്രം. ഇവിടെ ലക്ഷ്മി നരസിംഹമൂർത്തിയാണ് പ്രതിഷ്ഠ. ഇവിടെ തിരുനാരായണപുരത്തെ എൻ്റെ ഇല്ലമായ കിഴിയേടത്തുമനയുടെ ഊരായ്മയിലുള്ളതാണ് ഈ ക്ഷേത്രം. ഭക്തജനങ്ങളുടെ ഒരു കമ്മിറ്റി കൂടി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. മാതൃസമിതിയുണ്ട്. അങ്ങനെ കുറെ കാര്യങ്ങൾ ഇവിടെ നടന്നു പോകുന്നുണ്ട്. രാവിലെ 5 മണിക്ക് നട തുറക്കും. അത് കഴിഞ്ഞ് ത്രികാല പൂജയായിട്ട് ഇവിടെ ഉണ്ട്. രാവിലെ 2 പൂജ, വൈകുന്നേരം ഒരു പൂജ. അങ്ങനെയാണ് ഈ നവീകരണ കലശത്തിന് ശേഷം അങ്ങനെയാണ് നമ്മൾ നടന്നു പോരുന്നത്. ആദ്യം വളരെ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് വളരെ പരിതാപകരമായിരുന്നു. ഒരു കാട് പിടിച്ച് കിടക്കുന്ന ഒരു ക്ഷേത്രമായിരുന്നു. പിന്നീട് പതുക്കെ പതുക്കെ അത് നവീകരിച്ചു കൊണ്ടിരുന്നു. ഈ പറഞ്ഞ പോലെ 2017 അത് നമ്മളെ ശ്രീകോവിലിന്റെ പണിയും എല്ലാം കഴിഞ്ഞ് വളരെ നല്ല രീതിയിലുള്ള ഒരു ക്ഷേത്രമായി മാറി. ഇപ്പോ കുറെ എല്ലാ 30 വ്യാഴാഴ്ചകളിലും നിറമാല നടക്കുന്നുണ്ട്. എല്ലാ 30 ഓരോ തവണയും നമ്മൾ ഓരോ പുതിയ പുതിയ ആൾക്കാരെ ഇവിടെ വരുന്നത് കാണാറുണ്ട്. അപ്പോ ഇത്രയുമാണ് എനിക്ക് ഈ ക്ഷേത്രത്തെ കുറിച്ച് പറയാനുള്ളത്. എല്ലാവർക്കും ഈശ്വരൻ തേലക്കാട്ടപ്പന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.